മൂന്നാം ഭരണം ഉറപ്പാക്കാനുള്ള CPMന്റെ കരുനീക്കം വിശ്വാസി സമൂഹത്തെ ചേർത്തു നിർത്തുന്നതിലേക്ക് നീങ്ങിയതിന്റെ സൂചനകൾ ശക്തമായിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള CPMന്റെ നിലപാട് മാറ്റം ഇതിന്റെ ഭാഗമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. 20-ന് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ SNDP യോഗവും NSSും ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളെയും ഭാഗമാക്കുക വഴി വോട്ട് ബാങ്ക് പ്രബലമാക്കാനാവുമെന്നാണ് നിരീക്ഷണം. ഇതിന്റെ വ്യക്തമായ സൂചനയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ നൽകിയത്. വിശ്വാസികൾക്കൊപ്പമാണ് പാർട്ടിയെന്നും ശബരിമലയിലെ യുവതീ പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നുമാണ് ഇന്നലെ MV Govindan തുറന്നു പറഞ്ഞത്. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണെങ്കിലും അതിന്റെ രാഷ്ട്രീയ സ്കെച്ച് തയ്യാറാവുന്നത് പാർട്ടി അണിയറയിലാണ്. UDFനെയും BJPയെയും പ്രതിരോധത്തിലാക്കുകയാണ് പ്രധാന ലക്ഷ്യം. CPM എന്നും വിശ്വാസികൾക്കൊപ്പമാണെന്നും MV Govindan പറഞ്ഞിരുന്നു. സ്ത്രീ പ്രവേശന വിഷയത്തിൽ കോടതിയിൽ തിരുത്തൽ നടപടികളിലേക്ക് ദേവസ്വം ബോർഡും കടക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം തിരിച്ചറിഞ്ഞതിനാലാണ് സംഗമവുമായി സഹകരിക്കേണ്ടതില്ലെന്ന് UDF തീരുമാനിച്ചത്. NSSനെ നിശിതമായി വിമർശിക്കാൻ BJP സംസ്ഥാന നേതൃത്വം തുനിഞ്ഞതിന്റെ കാരണവും മറ്റൊന്നല്ല. SNDP yoga നേതൃത്വം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലേ ഏറെ ഇഴയടുപ്പത്തിലാണ്. എന്നാൽ CPMന്റെ നട്ടെല്ലായ ഈഴവ സമുദായത്തിൽ നിന്ന് സമീപകാലത്തുണ്ടായ വോട്ട് ചോർച്ച തടയേണ്ടതും പാർട്ടിയുടെ ആവശ്യമാണ്. ശബരിമല യുവതീ പ്രവേശന വിവാദ കാലത്ത് BJPയുമായി കൈകോർത്ത NSSുമായി CPM അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. കുറച്ചു നാളു മുമ്പ് NSS general secretary G Sukumaran Nair അപകടത്തെ തുടർന്ന് പെരുന്ന ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ സന്ദർശിച്ചത് ഈ അകൽച്ച കുറയ്ക്കാനും നിമിത്തമായിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ചിലരിൽ നിന്ന് പിണറായി സർക്കാരിന് സമീപകാലത്ത് ചില വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എങ്കിലും SNDP യോഗവുമായും NSSുമായും തോളുരുമി പോകാൻ കഴിഞ്ഞാൽ UDFനെയും BJPയെയും പ്രതിരോധിക്കാനാവുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. ശബരിമല വിവാദ കാലത്ത് നവോത്ഥാന സംരക്ഷണ സമിതിയുമായി സഹകരിച്ച KPMS general secretary Punnala Sreekumar സർക്കാരിന്റെ നിലപാട് മാറ്റത്തെ വിമർശിച്ചിരുന്നുവെങ്കിലും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി പിണറായി സർക്കാർ ഇതിലൂടെ വോട്ട് ബാങ്ക് മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നിരിക്കട്ടെ, അതിന് വളഞ്ഞ വഴി പിടിക്കുന്നില്ല എന്നതും വ്യക്തമാണ്. മാർഗമല്ലല്ലോ, ലക്ഷ്യമല്ലേ പ്രധാനം.